നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ആ, ഇതുപോലെയുള്ള സിനിമകൾ I am sure മലയാള പ്രേക്ഷകർ വളരെ ഇവോൾവ് ആയ, ടെക്നിക്കലിയും ഭയങ്കര നോളജ് ഉണ്ട് നമ്മളെ ഓഡിയൻസസിന്. I am sure they will watch and support this film. ഒരുപാട് റെലവന്റ് ആയ ഇന്നത്തെ കാലത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ് ഫാമിലി. I really hope ഇതുപോലെ ഇനിയും നല്ല സിനിമകൾ വരട്ടെ. Looking forward to all the good films ahead.
Family മൂവിയുടെ പ്രീമിയർ ആദ്യത്തെ ഷോ ആണ്, തിയേറ്റർ റിലീസിൻ്റെ ആദ്യത്തെ ഷോ ആണ്. അപ്പോൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഉം, ഇത് I F F കെക്ക് ഉണ്ടായിരുന്നു. ഇത് ലോകത്തിലെ തന്നെ പല ഫെസ്റ്റിവലുകളിലും സഞ്ചരിച്ചിട്ട് തിരിച്ചു ഇപ്പോൾ കേരളത്തിൽ വന്ന് റിലീസ് ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇത് സംസാരിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ വളരെ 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 നോ നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ട് സംഭവി നടന്നുകൊണ്ടിരിക്കുകയും എന്നാൽ ആരും അഡ്രസ്സ് ചെയ്യാതെ പോവുകയും ചെയ്യുന്ന ഒരു ആ, ഒരു ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സിനിമയാണത്. അത് അതും ഒരു ലോകോത്തര നിലവാരമുള്ള സിനിമ എന്ന നിലയ്ക്ക് ഒരു കമേഴ്ഷ്യൽ ഫോർമാറ്റിലല്ല ഇത് വന്നിരിക്കുന്നത്. ഉം, അതിൻ്റെ ഒരു ആ, അതിൻ്റെ ആർട്ടും അതിൻ്റെ ഡയറക്ഷനും അതിൻ്റെ പെർഫോമൻസും എല്ലാം ആ, അന്താരാഷ്ട്ര നിലവാരത്തിൽ ആ, ചെയ്തത് കൊണ്ട് തന്നെയാണിത് വളരെ പല ഫെസ്റ്റിവലുകളിലും പോയിട്ടുള്ളത്. അപ്പം ഇത് കാണുമ്പോൾ നമുക്കും ഇങ്ങനെ ഇടയ്ക്ക് ഒരു പക്ഷേ ഒരു മുള്ളു കൊള്ളാം. കാരണം ചിലപ്പോൾ നമ്മളിൽ പലരും കടന്നു പോയിട്ടുള്ളൊരു അവസ്ഥ, ആ, ഒരു ഒരു കുറ്റകൃത്യം, ആ, ഇരകളായി പോയിട്ടുള്ള ഒരു കു- കുറ്റകൃത്യമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത ചില ക്രിമിനലുകൾ, നമുക്കറിയാവുന്ന ക്രിമിനലുകളെ നമ്മൾ നമ്മുടെ ഫാമിലിക്കകത്തോ പുറത്തോ സമൂഹത്തിൽ പലയിടത്തുമായിട്ടോ കണ്ടിട്ടുണ്ടാവാം. അപ്പം അത്തരമൊരു വിഷയത്തിലേക്ക് കൈ ചൂണ്ടുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് ഇത് എല്ലാവരും തന്നെ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പ- പല പല കേസുകൾ നമ്മൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിലായിരിക്കും ഒരുപക്ഷെ ഇത്ര അധികമൊക്കെ കേ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കുഴിച്ചു മൂടപ്പെടുകയാണ് ചെയ്യാറ്. പിന്നെ ഏഹ്, പല പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലൈക്ക് ഫാമിലി, സൊസൈറ്റി അല്ലെങ്കിൽ മതം തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിനെ ആ, എങ്ങനെ മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നും ഉം, ഏഹ്, ഈ സ് കുടുംബം എന്ന സ- കുടുംബം എന്ന വ്യവസ്ഥിതി എത്ര പരിപാവനമാണെന്ന് പൊക്കിക്കാണിക്കാൻ വേണ്ടി ഭയങ്കരമായുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതും, ശരിക്കും നമ്മൾ ഈ വിചാരിക്കുന്ന കുടുംബം അത്ര മനോഹരമായ ആ, വിശുദ്ധമായ ഒന്നാണോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്ന ഒരു ചോദ്യം ഒ- ഒരു സിനിമയാണ് ഫാമിലി. സോ എല്ലാവരും കാണണമെന്ന് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ ആ, വളരെ ക്വാളിറ്റിയോടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സിനിമയാണിത്. പെർഫോമൻസ് വൈസും എല്ലാവരും ഉഗ്രനായിട്ടുണ്ട്. അതുകൊണ്ട് ആ, പിന്നെ ഡോൺ ആ, വളരെ പ്രഗത്ഭനായിട്ടുള്ള യങ് ജനറേഷനിൽപ്പെട്ട ഒരു ഫിലിം മേക്കറാണ്. അദ്ദേഹത്തിൻ്റെ വളരെ നല്ലൊരു വർക്കാണിത്.
Best things choices you could have made. Brilliant. Okay.
Thank you so much for coming.
ഞാൻ നമ്പർ കൊടുത്തു.
ആ, ശരി. വിനയ് ഫോർട്ടാണ്. വിനയ് ഫോർട്ട്, divyaprabha ഒക്കെയാണ് സിനിമ. ഇത് നമ്മൾ ഇടുക്കിയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എൻ്റെ തന്നെ നാടാണ്. അപ്പം ഞാനും ഷെറിൻ കാതറിനും ചേർന്നാണ് സിനിമ എഴുതിയിട്ടുള്ളത്. ആ, അപ്പോൾ ഇത് എന്താ ഒരു ആ, ചെറിയ ഹോണ്ടിങ് ആയിട്ടുള്ള ചില അറ്റ്മോസ്ഫിയർ, എന്നാൽ അങ്ങനെ ഹൊറർ പടമല്ല ഇത്. നമ്മുടെ നിത്യജീവിതത്തിലെ തന്നെ ചില ഹൊറേഴ്സിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളൊരു സിനിമയാണ്. ആ, ഒരു കുടുംബത്തിനുള്ളിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ ചേ- വേറെ ചേർത്ത് വെച്ചിട്ട്.